ഗൈസ്, ദുവനോട് ചോദിക്കുകയാണ് ഏത് ബുക്കാണ് പഠിക്കേണ്ടതെന്ന്. എനിക്ക് പഠിക്കേണ്ട സയൻസ് ഞാൻ പഠിക്കൂല. ഞാൻ സയൻസ് പഠിക്കൂല, ഇഷ്ടല്ല. ഞാൻ പഠിച്ചോളാമേ, ഞാൻ പഠിച്ചോളാം. ഇത് കണ്ടേ. ഗൈസ്, ദുവനോട് ചോദിക്കുന്ന നിനക്ക് ഏതൊക്കെ ബുക്കാടി പഠിക്കണ്ടേന്നാ ചോദിക്കുന്നത്. ഞാൻ പഠിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്താണ് ഇങ്ങനെ നോക്കണത്? ഞാൻ പഠിച്ചോളാം. The plants are classified into two water flowering plant and അലപ്പളെ കളിക്കും. Herbs. The shrubs are small size plants which are size plants which are. ഇവനെ പേടിയുണ്ടായിട്ടല്ല ഗൈസ്, പഠിച്ചില്ലെങ്കിൽ എനിക്ക് അവന്റെ കയ്യിൽ നിന്ന് കടി കിട്ടും. എനിക്ക് വയ്യ കടി കിട്ടാനായിട്ട്, അതുകൊണ്ട് പഠിക്കണേ. അയ്യോ, ഞാൻ പഠിച്ചോളാം, പഠിച്ചോളാം. Herbs are herbs. അയ്യോ, ഞാൻ പഠിക്കണതൊന്ന് കാണാതെ പറഞ്ഞൊക്കെ ഇതാണ്. എന്താണ് ലോങ്ങർ വിന്റേഴ്സ്? അത് പേരെടുത്തേ. The longer winter sleep of animals to save the long winter sleep of animal to save. Guys, നീങ്ങിരുന്നു ദുവ. ദുവേനെ പഠിപ്പിച്ചിരട്ടെ. ചേച്ചി ഇരിക്കും, മടിയിലിരിക്കും. എന്തെന്നാണ് നമുക്ക് പഠിക്കേണ്ടത് പഠിക്കാം. കുഞ്ഞ് ABCD അറിയോ? പഠിപ്പിച്ചു.
ചേച്ചിയുടെ പൊന്നുവാ. എന്നെ പഠിപ്പിച്ചത് മതിയടാ നിനക്ക്. നീ മൂന്നാം ക്ലാസ്സിലായിട്ടുള്ളൂ, ഞാൻ ആറിലാണ്. പഠിച്ച് തോക്കായതോട്. Rain forest, they are warm and get plenty of rainfall. പഠിക്ക്. ദേ ഇതെന്താണ് പറഞ്ഞേ? ആനിമൽ. പറ. സ്പെല്ലിംഗ് നോക്കി. ANIMALS. പറ, തൊട്ട് പറ. ANIMALS. ബുക്കി ശ്രദ്ധിക്ക്, ശ്രദ്ധിച്ചുടിക്ക്, ശ്രദ്ധിച്ചുടിക്ക്. ദേ that ഇത് നിന്നോട് കളിക്കാനല്ല പറഞ്ഞ. അടി കിട്ടും ഇനി, അടി കിട്ടും, അടി കിട്ടും, അടി കിട്ടും. പഠിക്കിരുന്നു. ആ that are ഇതിനെ കൊണ്ട് തോറ്റ് ഗൈസ്. ഇത് ഇവനാണോ ചേച്ചി, ഞാനാണോ ചേച്ചി? ഇവൻ എന്നെയാണ് പഠിപ്പിക്കണത്. ദാ ശ്രദ്ധിക്കാം. That are only active at night are തൊട്ട് പഠിപ്പിക്ക്. Animals that are only, spelling പറ. ONILY. പറ. എവിടെയാണ് വായി നോക്കാം. ശ്രദ്ധിക്കുന്ന പഠിച്ചേ. നമുക്ക് എഴുതി പഠിക്കാം. ഇനി എടുക്കട്ടെ. ബാ, എഴുതി പഠിക്കാം. ബാ. ANIMALS animal. എഴുതി പഠിച്ചേ, എഴുതി പഠിക്ക്. ANIMALS. ആ പഠിച്ചോ? എന്നാ എന്നാ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ദുവ എന്നെ ആദ്യം ഞാൻ ദുവയാണ് എന്നെ പഠിപ്പിക്കാൻ വന്നത്. അതിനുശേഷം ഞാൻ ദുവേനെ എടുത്ത് പഠിപ്പിച്ചു. അപ്പൊ നമ്മുടെ ദുവ മൂന്നാം ക്ലാസ്സിലാണ് കേട്ടോ. നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ദുവയാണിത്. അപ്പൊ ഇന്ന് ഗൈസ്, ഇത് കടിച്ചു ദുവ. ഇട്ട് ഗൈസ് എന്നെ കടിച്ച്. ഇത് കറക്റ്റ് ഒരു തരത്തെ സാധനം പഠിക്കാൻ പറഞ്ഞതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ആൾക്കാർ ലൈക്ക്. ഇത് കടിയപ്പട്ടിയാ. ദുബൈയിൽ ഇഷ്ടമുള്ള ആൾക്കാർ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.
അമ്മ എടുക്കമ്മേ. അമ്മ എടുക്കമ്മേ. Bye bye, see you. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ. ഇനി നിർത്താൻ ശരിയല്ല. ചേട്ടാ, ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാർ. ഇഷ്ടമുള്ള.